നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു റോഡിലൂടെ നടന്നു പോകുന്ന സ്ത്രീനെ ഒരു റോങ് സൈഡിലൂടെ സ്പീഡിൽ അമിത വേഗത്തിൽ വന്നിട്ട് ഇടിച്ച് തെറിപ്പിച്ചിട്ട് പുള്ളിക്കാരനെ ചവിട്ടി കിട്ടാതെ അങ്ങ് ദൂരെ എത്രയോ മീറ്റർ മാറിപ്പോയി കാറ് നിർത്തിയത്. ആ സ്ത്രീ തൽക്ഷണം മരിച്ചു, സ്പോട്ടിൽ തന്നെ പോയി. ആ കാർ ഓടിച്ചിരുന്നത് ഒരു പോലീസുകാരനാണ്. ആ കാർ ഓടിച്ചത് ഒരു പോലീസുകാരനാണ്. ആ ന്യൂസ് വന്നത് ചെറിയ ഒരു ഷോർട്ടായിട്ട്. അതിനുശേഷം നിങ്ങൾ ആരെങ്കിലും ആ ന്യൂസ് കേട്ടിട്ടുണ്ടോ? ഞാൻ കേട്ടിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യും. അതോ ആ ഒരു സ്ഥലത്ത് ആ ഒരു സമയത്ത് ഇതൊരു വ്ളോഗറോ അല്ലെങ്കിൽ വേറെ പ്രമുഖ ആരെങ്കിലും ആയിരുന്നെങ്കിൽ എന്തായിരുന്നു ഈ ന്യൂസുകാരുടെ ഒരു ആകാംക്ഷ എന്നുള്ളതും നിങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്നതല്ലേ? ഈ ന്യൂസിനെ എവിടെ കൊണ്ട് നിർത്തും എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ? ഈ ബുൾജെറ്റിന്റെ വിഷയമായിക്കോട്ടെ, സഞ്ജു ടെക്കിന്റെ വിഷയമായിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, ഇവരുടെ ന്യൂസ് വാല്യൂവിനനുസരിച്ചിട്ടുള്ള ന്യൂസ് അല്ലാതെ എന്തുകൊണ്ട് ഇവർ ഇതിനെ ഒന്നും ഫോളോ അപ്പ് ഇല്ല? എന്തുകൊണ്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നുള്ള ലെവലിലാണോ? അല്ലെങ്കിൽ എന്തുകൊണ്ട് MVD ഒന്നും ഇതിന്റെ MVD പോയി ഇതിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യൽ അല്ലെങ്കിൽ ലൈസൻസ് ഡിസ്മിസ് ചെയ്യണ പരിപാടി അല്ലെങ്കിൽ അതിനൊരു ന്യൂസ് ഒന്നും നിലവിൽ വരാത്തത്? ഉദ്യോഗസ്ഥൻ എന്നുള്ള ഒരു മാന്യത ഒരു ഇത് കൊടുത്തത് കൊണ്ടാണോ? അല്ലെങ്കിൽ ഇതൊരു പ്രിവിലേജ് ആയിട്ട് ഇത് കൊടുത്തുകൊണ്ടാണോ? ആ സ്ത്രീന്റെ കുടുംബത്തിന് ആരിനി ഉത്തരവാദിത്വം പറയും? ഇൻഷുറൻസ് തുക കിട്ടുന്നൊക്കെ പറയും. എന്ത് ഇൻഷുറൻസ് തുക കിട്ടിയിട്ട് എന്താ കാര്യം? ആള് പോയില്ലേ? അതും ആ കാറിലുണ്ടായവൻ മദ്യപിച്ചിട്ടാണോ അതോ കഞ്ചാവ് വലിച്ചിട്ടാണോ ഇനി ഉറങ്ങിയതാണോ എന്താണെന്നുള്ള കാര്യം, മനഃപൂർവ്വമാണോ എന്നുള്ളതൊന്നും അറിയില്ല. ഇതൊന്നും അന്വേഷിക്കാൻ ന്യൂസുകാർക്ക് നേരമില്ല. നിയമം എല്ലാവർക്കും ഒരേപോലെയല്ലേ? അത് പാവപ്പെട്ടവൻ, ചെറിയവൻ, ഉദ്യോഗസ്ഥൻ, കൂലിപ്പണിക്കാരെന്നൊക്കെ ഉണ്ടോ? നിയമം എല്ലാവർക്കും ഒരേപോലെയല്ലേ? സഞ്ജു ടെക്കി സ്വിമ്മിംഗ് പൂൾ അതിനകത്ത് നിർമ്മിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച ഇപ്പോഴും ഷോർട്ട് ഷോർട്ടായിട്ടുള്ള ന്യൂസ് MVD പുറത്തുവിടുന്ന അതേപടി നിങ്ങൾ ന്യൂസ് ആക്കുന്നതിന് പകരം ഇതൊരാൾ ഇടിച്ച് കൊന്നിരിക്കുകയാണ്. വിഷ്വലിൽ ക്ലിയർ ആണ് എന്താണെന്നുള്ളത്. എന്തുകൊണ്ടാണ് പുള്ളിന്റെ കാര്യത്തിൽ ഇത്രയും വേഗത്തിലുള്ള നിയമ നടപടികൾ സ്വീകരിക്കാത്തത്? ഒന്ന് പറഞ്ഞു തരണം. എന്തുകൊണ്ടാണ് ഈ ഒരു കേസിൽ ഇടിച്ചു കൊന്നു ആ ലെവലിൽ എന്തുകൊണ്ട് ഈ ഒരു ന്യൂസ് ചാനലുകളിൽ വരാത്തതും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഒരു ചർച്ച ചെയ്യാത്തതും? അതൊരു വ്ളോഗറിനെ കുറിച്ച് ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് റീച്ച് കിട്ടും, അല്ലെങ്കിൽ അതിന്റെ ഹേറ്റേഴ്സ് വന്നു കഴിഞ്ഞാൽ കുറച്ച് റീച്ച് കിട്ടും എന്നുള്ളത് കൊണ്ടാണ്. എനിക്ക് മനസ്സിലാവുന്നില്ല, സത്യസന്ധമായിട്ട് പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. അത്രയും ഒരു എന്താ പറയാ അമിത, അത് നടന്നുകൊണ്ടിരിക്കുക, അത് റോട്ടിൽ മാറി താഴത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സ്ത്രീനെയാണ് ഇടിച്ച് തെറിപ്പിച്ച് അത് എത്ര ലോങ്ങാ സ്ത്രീ പോയി വീണതും ഈ കാർ അതിനുശേഷം എത്ര ലോങ്ങാ പോയി നിന്നതും എന്നുള്ളത് കാര്യത്തിലും നമ്മൾ യാതൊരുവിധ സംശയമില്ല. കാരണം നമ്മളത് വിഷ്വലി ക്ലിയർ ആണ്.
വല്ലാത്തൊരു ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് കേരളമാണ്, ഇത് ഇവിടെ ഇങ്ങനെയൊക്കെയാണ്. നിയമത്തിനെ പേടിയില്ലാത്തവനും കുറച്ച് പൈസയുള്ളവന്റെ കൂടെ ഉള്ളൂ എല്ലാം. എന്തൊരു അവസ്ഥ ആലോചിക്കുകയാണ്. സഞ്ജു ടെക്കിന്റെ ലൈസൻസ് റദ്ദാക്കണത് വരെ മീഡിയ അവന്റെ പുറകെ ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഇതിന്റെ പുറകെ ആരും പോകാത്തത്? പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന പരിഗണനയാണ്. തെറ്റ് ചെയ്തവൻ എന്ന് തെറ്റുകാരൻ തന്നെയാണ്. അത് ചെറിയ തെറ്റ്, മോഷണം തൊട്ട് കൊലപാതകം വരെ എല്ലാം തെറ്റ് തന്നെയാണ്. നിയമത്തെ ലംഘിച്ചുകൊണ്ടുള്ള വാഹനം ഓട്ടിച്ചുകൊണ്ട് മോട്ടോർ വാഹന വകുപ്പ് മന്ത്രി എന്തുകൊണ്ട് കണ്ണു തുറക്കുന്നില്ല? എന്തുകൊണ്ട് ഒരു അക്ഷരം മിണ്ടുന്നില്ല? സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള വീഡിയോ എല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. മന്ത്രി ഗണേഷ് കുമാറിന്റെ മൊത്തത്തിലുള്ള എല്ലാ പരിഷ്കരണങ്ങളും, ഡ്രൈവിംഗ് പരിഷ്കരണങ്ങൾ, ടെസ്റ്റുകൾ, ഇപ്പോൾ നിലവിൽ KSRTC തുടങ്ങി എല്ലാത്തിനും സപ്പോർട്ട് ചെയ്തുകൊണ്ട് വീഡിയോ ഇട്ടവരിൽ ഒരാളാണ് ഞാനും. എന്തുകൊണ്ടാണ് ഈ ഉദ്യോഗസ്ഥനെതിരെ ഒരു നിയമ നടപടി സ്വീകരിക്കാത്തത്? വാഹനം ഓടിച്ചവൻ ലൈസൻസ് എന്തുകൊണ്ട് റദ്ദ് ചെയ്യുന്നില്ല? സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയതല്ല, ഒരാളിനെ ഇടിച്ചു കൊന്നതാണ്. അതാരും മറക്കരുത്. പോയപ്പോ ആ കുടുംബത്തിന് പോയി, ആ കുടുംബത്തിന് പ്രതീക്ഷ പോയി, ആ കുട്ടികൾക്ക് അമ്മയില്ലാതായി, ആ ഒരു ഭർത്താവിന് ഭാര്യ നഷ്ടപ്പെട്ടു. ഇതെല്ലാം കൂടിയിട്ട് ഒറ്റ ചുരുക്കൽ ചുരുക്കും ഇൻഷുറൻസ് കമ്പനിക്കാർ നോക്കും, കേസ് കൊടുക്കും. ഇതാണോ ഇവിടുത്തെ നിയമം? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സഞ്ജു ടെക്കിന്റെ ഒരു കാര്യം വന്നപ്പോ ഹൈക്കോടതി ഇടപെട്ടില്ലേ? ഹൈക്കോടതി ഇടപെട്ടില്ലേ? ഒരു സാധാ ഒരു വ്ളോഗർ, ഇത്ര വ്യൂസ് കിട്ടുന്ന ഒരു വ്ളോഗറിന്റെ ഹൈക്കോടതി ഇടപെട്ടിട്ട് ഇങ്ങനൊരു സംഭവം നടത്തുമ്പോ എന്തുകൊണ്ട് ഈ ഒരു ഇതിന് ഇത്ര വാല്യൂ ഉണ്ടെന്നുണ്ട്? ഇതിപ്പോ വേറെ വല്ല വ്ളോഗർമാരോ വേറെ ആരെങ്കിലും ഇതേപോലെ ചെയ്തതാണെങ്കിൽ ഈ പറഞ്ഞ ന്യൂസ് ആയിരിക്കുമോ? വൈകുന്നേരം 7 മണി തൊട്ട് ചർച്ചയായിരിക്കും രാത്രി 11 മണി വരെ ഈ ഒരു വിഷയത്തെക്കുറിച്ച്. കാരണം ന്യൂസ് വാല്യൂ. മാധ്യമ പ്രവർത്തകരാണ് ഇങ്ങനെയുള്ള ന്യൂസുകളെല്ലാം വെളിയിൽ വിടുന്നതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ എന്തുകൊണ്ട് ഫോളോ അപ്പ് ചെയ്യണില്ല? ഒരു വ്യൂവർഷിപ്പ് കിട്ടുന്ന കണ്ടന്റിന്റെ പുറകെ മാത്രം ഒരു ഫോളോ അപ്പ് ചെയ്ത് പോണത് എന്തുകൊണ്ടാണ്? അത് ഇതുവരെ മനസ്സിലാവുന്നില്ല. MVD എവിടെ പോയി? ഘോരഘോരം പ്രസംഗിച്ച കുറെ മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥരുണ്ടല്ലോ, ഞങ്ങൾ ഇങ്ങനെ ചെയ്യും അങ്ങനെ ചെയ്യുന്നവർ എവിടെ? അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ന്യൂസുകാർ കൊടുക്കുന്നില്ല? എന്തായാലും വല്ലാത്ത തന്നെ നമ്മുടെ കേരളത്തിൽ ജീവിക്കുമ്പോൾ രണ്ട് നിയമങ്ങളുടെ ഇടയിൽ ജീവിക്കണം എന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു തന്നെയാണ്. ഉദ്യോഗസ്ഥർക്ക് മറ്റൊരു നിയമം, സാധാരണക്കാർക്ക് വേറൊരു നിയമം എന്ന് പറയുമ്പോൾ എന്ത് വിശ്വസിച്ച് റോഡിലൂടെ ഇറങ്ങുന്നുള്ളതാണ്. എന്തും പറയും ന്യൂസ്, എന്ത് കൊടുക്കാൻ, കേസ് കൊടുക്കാൻ. നല്ല എന്തായാലും കൊള്ളാം തന്നെ. ഒരു സാധാരണക്കാരന്റെ ഇത് അവന് പുറകെ ആരും പോകാനില്ലാത്തത് കൊണ്ടായിരിക്കാം ചിലപ്പോ ഇതിന് ഇത്ര ഒരു വാല്യൂ ഉള്ളത്. എന്തായാലും കൊള്ളാം. ഇനിയിപ്പോ ഒരാൾ ഇടിച്ചു കൊന്നാലും ഇപ്പോ ഇത്രയല്ലേ ഉള്ളൂ. അതൊരു വ്ളോഗർ ആകുമ്പോൾ മാത്രമേ ഉള്ളൂ ന്യൂസ് ആവുന്നത് അല്ലേ? അല്ലാത്തവരാകുമ്പോൾ ഒരു കുഴപ്പമില്ല ന്യൂസുകാർക്കടക്കം. എന്തായാലും കൊള്ളാടെ കൊള്ളാം, എല്ലാം നല്ലവരാണ്.